സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഈ ഷൈനിയുടെ ആ ഒരു കേസിനെ പറ്റി തന്നെയാണ്. അതായത് ettumanooril മക്കളെയും കൊണ്ട് ട്രെയിനിൻ്റെ മുന്നിൽ ചാടിയ ഷൈനിയെ പറ്റിയിട്ട് ഇപ്പോഴൊരുപാട് കാര്യങ്ങളാണ് ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കേട്ടതുപോലെ ഒരു എന്താ പറയുക കുടുംബ പ്രശ്നം മൂലം ഒരു യുവതി മക്കളെയും കൊണ്ട് ട്രെയിനിൻ്റെ മുന്നിൽ ചാടി എന്ന് മാത്രമാണ്. പക്ഷേ ആ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ചിത്രങ്ങളൊക്കെ മാറാൻ തുടങ്ങി. പിന്നെ 3 ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേ എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും വരുന്ന പുതിയ പുതിയ വിവരങ്ങൾ. അതായത് ഇന്നലെ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവർ പിന്നെ താമസിക്കുന്ന സ്ഥലത്തെ, അതായത് ഈ നോബിയുടെ വീടും അവിടെ തന്നെയാണ്, അതുപോലെ ഷൈനിയുടെ വീടും അവിടെ തന്നെയാണ്. ആ ഒരു പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള ഒരു അഭിമുഖം ഞാൻ കണ്ടു. ആ അഭിമുഖത്തിൽ അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അയാൾ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നോബിയുടെ വീട്ടിലോ അല്ലെങ്കിൽ അവിടെയൊന്നും സാമ്പത്തിക പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ 2 കന്യാസ്ത്രീമാരുണ്ട്, ഒരു വൈദികനുണ്ട് ഇവരുടെ വീട്ടിൽ. അവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ പുഷ്പം പോലെ ഇല്ലാതാക്കാൻ കഴിയുമായിരുന്നു എന്നൊക്കെയാണ് ഇന്നലെ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. അപ്പോൾ നമുക്കൊരുപാട് സംശയങ്ങളുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നോബിയുമായിട്ട് നല്ല രീതിയിൽ നിൽക്കുമ്പോൾ തന്നെയാണ് കുടുംബശ്രീയിൽ നിന്നും 3 ലക്ഷത്തോളം രൂപ shyni ലോൺ എടുത്തു എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലോണിൻ്റെ ആവശ്യം എന്തായിരുന്നു? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ നോബിക്കാണെങ്കിൽ നല്ല രീതിയിലുള്ള സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് കേട്ടപ്പോഴേ അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന് അറിയാത്ത ഫാമിലി ഒന്നുമല്ല, കൃത്യമായിട്ട് അറിയുന്ന ഫാമിലി തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ചില ദുരൂഹതകൾ, അതായത് എന്തിനായിരിക്കും ഇവർ 3 ലക്ഷം രൂപ കടമെടുത്തത്, അതുപോലെ അത് ഷൈനിക്ക് ഒരു പണി കൊടുക്കാൻ എടുത്തതാണോ എന്നുള്ള ഒരു സംശയം കൂടി നമുക്കുണ്ട്. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളെ ആ വീട്ടിലും നിർത്താൻ കഴിയില്ല, അതുപോലെ തന്നെ തൻ്റെ വീട്ടിലും നിർത്താൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് shyni കൂടെ കൂട്ടിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളാണെങ്കിൽ മൂത്ത മകനോട്, അതായത് ഇവരുടെയൊക്കെ ചേട്ടൻ 14 വയസ്സുകാരനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പോകുകയാണ്, ഞങ്ങൾ ഇനി കാണില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് നൈറ്റ് എന്നാണ് പറയുന്നത്. അപ്പോഴും ഈ പയ്യന് യാതൊന്നും തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയ്യനാണെങ്കിൽ 9 മാസമായിട്ട് തൻ്റെ പിന്നെ എന്താ അമ്മയെയോ സഹോദരിമാരെയോ കണ്ടിട്ടില്ല. ഒരു ക്രൂരന്മാർ തന്നെയാണ് ഈ നോബിയുടെ വീട്ടുകാർ. ഈ പയ്യന് രഹസ്യമായിട്ട് അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവരും. അതുപോലെ തന്നെ ഈ പയ്യൻ എറണാകുളത്ത് എവിടെയാണ് പഠിക്കുന്നത്, രഹസ്യമായിട്ട് അങ്ങോട്ട് കൊണ്ടുചെന്നാക്കും എന്നാണ് പറയുന്നത്. ഈ ഷൈനിയുമായിട്ട് യാതൊരു വിധത്തിലും കോണ്ടാക്ട് ചെയ്യാൻ അനുവദിക്കാറില്ല എന്നാണ് പറയുന്നത്. എന്നാലും ഈ പയ്യൻ രാത്രിയൊക്കെ എന്ന് പറഞ്ഞാൽ സഹോദരിമാരെയൊക്കെ വിളിക്കും. അതായത് പയ്യനെയും എന്തോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് അമ്മയോട് ദേഷ്യമാണ് എന്നുള്ള തരത്തിലാക്കിയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് മറ്റൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്വന്തം വീട്ടിൽ, അതായത് ഈ കുട്ടികൾക്ക് അവിടെ ഒരു സുരക്ഷിതത്വമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാനൊക്കെ ഇഷ്ടംപോലെ സാഹചര്യങ്ങൾ അവിടെ ഉണ്ട്. പക്ഷേ ഈ ഇദ്ദേഹം കൊടുക്കത്തില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഇയാൾ സമാധാനത്തിൽ അവിടെ ജീവിക്കാൻ അനുവദിക്കത്തില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചില വീടുകളിലൊക്കെ ഈ മക്കളെ കല്യാണം കഴിപ്പിച്ച് വിടുമ്പോൾ പറയും, മോളെ ചക്കരെ മുത്തേ നീ ഒരു കാര്യം ചെയ്യണം, അതായത് അവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നീ ഇങ്ങോട്ട് വരണം, ഈ അപ്പച്ചനിടിയുണ്ട് ഈ അമ്മച്ചിയുണ്ട് എന്ന്. പക്ഷേ വേറൊരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവിടെ ഭർത്താവുമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ആക്കിയിട്ട് ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരുടെ, എല്ലാ അച്ഛനമ്മമാരെയും ഞാൻ പറയുന്നില്ല, ചില ആൾക്കാരുടെ സ്വഭാവം മാറുമെന്നുള്ളതാണ്. അതായത് നിൻ്റെയും നിൻ്റെ മക്കളുടെയും കാര്യം നോക്കാൻ കഴിയില്ല, നിനക്കും നിൻ്റെ മക്കൾക്കും ചെലവിന് തരാൻ കഴിയില്ല എന്നുള്ള തരത്തിൽ ചില അപ്പന്മാരൊക്കെ പെരുമാറും. അതുപോലെയുള്ള ഒരു അപ്പനാണ് ഷൈനിക്കും ഉള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഇൻ്റർവ്യൂ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാകും. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ സാമ്പത്തികപരമായിട്ട് ഉന്നതിയിലുള്ളവരാണ്. ഇപ്പോൾ ഷൈനിക്ക് 3 ലക്ഷം രൂപ തലേന്ന് രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സ്ത്രീ വിളിക്കുന്നുണ്ട് കുടുംബശ്രീയിലുള്ള. അപ്പോൾ ഈ 3 ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ഈസിയാണ്. അവരുടെ സഹോദരങ്ങളും അതുപോലെ അവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ, അവരൊക്കെ വിദേശത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ല ജോലിക്കാരാണ്, അവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പൈസയൊക്കെ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയെയും മക്കളെയും, അതായത് ഇവർക്ക് രണ്ട് വീട്ടുകാർക്കും തുല്യ പങ്കാണ്. സഹോദരങ്ങളായാലും അതുപോലെ സ്വന്തം അച്ഛനായാലും പിന്നെ എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ സഹോദരനായാലും ഭർത്താവായാലും ഭർത്താവിൻ്റെ വീട്ടുകാരായാലും ഇവരെല്ലാവരും കൂടി ചേർന്ന് എന്ന് പറഞ്ഞാൽ ആ ഒരു രണ്ട് കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ ഷൈനിയെയും കൊന്നു കളഞ്ഞു എന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ shyni ജീവിതം അവസാനിപ്പിച്ചു എന്ന് പറയാൻ പറ്റൂല. അതായത് കൊന്നു കളഞ്ഞത് തന്നെയാണ്. പിന്നെ ഇവർക്ക് സംഭവിച്ച ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു ഗ്യാപ്പ് തന്നെയാണ്. അതായത് BSc വരെ പഠിച്ചിട്ടുണ്ട്, നേഴ്സാണ്, ഒരുപാട് നാൾ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ സന്തോഷകരമായ ജീവിതം തന്നെയായിരുന്നു. പക്ഷേ ഇടക്കാലത്തെന്ന് പറഞ്ഞാൽ ഇവർക്കൊരു വലിയൊരു ഗ്യാപ്പ് വന്നു. ഈ ഗ്യാപ്പിനെ തുടർന്ന് എന്ന് പറഞ്ഞാൽ ഇവർ പല ആശുപത്രിയിലും പോയിട്ടുണ്ടെങ്കിലും അവർക്ക് ജോലി കിട്ടിയില്ല എന്നുള്ളതാണ്. അതായത് ഈ മരിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിനും എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ടാകും, പക്ഷേ ജീവിച്ചിരിക്കുമ്പോൾ സഹായം ചെയ്യാൻ ഒരു മനുഷ്യന്മാർ പോലും ഉണ്ടാവില്ല. ഈ സ്ത്രീയാണെങ്കിൽ പിന്നെ കുഞ്ഞുങ്ങളെയും കൊണ്ട് നാടായ നാട് മുഴുവൻ അലയുകയാണ്. എനിക്കൊരു ജോലിക്ക് പോകണമെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളെ എവിടെയെങ്കിലും ആക്കണം, അതിനു വേണ്ടിയിട്ടൊരു സ്ഥലം കണ്ടുപിടിക്കണം, അതിനു വേണ്ടിയിട്ട് നാടായ നാടുകളെല്ലാം അലയുമ്പോഴും ഈ സഹോദരങ്ങളോ അല്ലെങ്കിൽ ഈ അച്ഛനോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരായ കുറേ നികൃഷ്ട ജീവികൾ, പള്ളിയിലെ അച്ഛനും പള്ളിയിലെ അമ്മയെല്ലാം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എന്ത് കാര്യമാണ്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു കുടുംബത്തിൽ ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോൾ അതിലൊന്നും ഇടപെടാതെ മറ്റുള്ളവരുടെ മുന്നിൽ നല്ല കുഞ്ഞാടുകളായി നടന്നിട്ട് വല്ല കാര്യങ്ങളും ഉണ്ടോ? സ്വന്തം വീട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുമ്പോൾ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ നോബിയുടെ വീട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നികൃഷ്ട ജീവികൾ തന്നെയാണ്. ഒരിക്കലെന്ന് പറഞ്ഞാൽ അവറ്റകളെയൊന്നും ഒരു പള്ളിയിലും കയറ്റാൻ പാടില്ല എന്നാണ് ഞാൻ പറയുള്ളൂ. ഇവറ്റകളെ സഭയിൽ നിന്ന് തന്നെ പുറത്താക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞുങ്ങളെ എവിടെയെങ്കിലും ആക്കാൻ ഭക്ഷണം പോലും വേണ്ട എന്ന് പറഞ്ഞിട്ട് പോലും അങ്ങനെയെങ്കിലും നിർത്തിക്കാൻ കഴിയുമെന്ന് ആ സ്ത്രീ ഒരുപാട് നോക്കി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ഈ സ്ത്രീ എവിടെയെങ്കിലും കുഞ്ഞുങ്ങളെ ആക്കിക്കഴിഞ്ഞാൽ അങ്ങനെയെങ്കിലും താൻ ഒറ്റയ്ക്ക് പോയി മരിച്ചോളാം എന്ന് ചിന്തിച്ചിരുന്നോ എന്ന് പോലും നമുക്ക് സംശയമുണ്ട്. അതായത് എവിടെയെങ്കിലും കുഞ്ഞുങ്ങൾക്കൊരു സുരക്ഷിത സ്ഥാനം, അത് ഈ മദർമാരും പിന്നെ ഈ പള്ളിയിൽ എന്താ പറയുക കന്യാസ്ത്രീമാരും അവരൊക്കെ നടത്തുന്ന വല്ല ഹോസ്റ്റലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് കുഞ്ഞുങ്ങളെ അവർ നോക്കിക്കോളും എന്നുള്ള ഒരു വിചാരം ഇവർക്കുണ്ടായിരുന്നോ എന്ന് പോലും നമുക്ക് സംശയമുണ്ട്. അതായത് പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് രാത്രി ഈ ഷൈനിയുടെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അന്ന് ആ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീ മരിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ എല്ലാ പത്രങ്ങളിലും വന്നൊരു കാര്യമുണ്ട്, രാവിലെ പള്ളിയിൽ പോകുവാണെന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത് എന്നുള്ളൊരു വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. ഈ 4:30 മണിക്ക് ഏത് പള്ളിയിലാണ് പോകുന്നത്? അതായത് അയൽവാസിയായ ഒരാളുടെ ഈ ക്യാമറയിൽ കൃത്യമായിട്ട് ആ സ്ത്രീ ആ ഇളയ കുഞ്ഞിനെയും കൊണ്ട് പിടിച്ചു വലിച്ചുകൊണ്ടാണ് പോകുന്നത് നമ്മളെല്ലാവരും കാണുന്നുണ്ട്. ഈ 4:30 മണിക്ക് ആരാണ് പള്ളിയിൽ പോകുന്നത്? അപ്പോൾ ഈ 4:30 മണിക്ക് ഞങ്ങളാരും കണ്ടില്ല, വീട്ടുകാർ ഇപ്പോൾ ഈ അച്ഛനായാലും അമ്മയായാലും കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ കഴിയത്തേയില്ല. അവർ കൃത്യമായിട്ട് കണ്ടിട്ടുണ്ടാകും, എന്നാൽ പിന്നെ നീ പോയി ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ് എന്ന് പറഞ്ഞിട്ടുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരാൾ പോലും ആരാണ് 4:30 മണിക്ക്? എനിക്ക് അതാ മനസ്സിലാക്കാത്തത്. ഈ മനുഷ്യന്മാർ മുഴുവൻ കടന്നുറങ്ങുന്ന സമയത്ത് ഞാൻ പള്ളിയിലേക്ക് പോകാന്നുകൊണ്ട് ആരെങ്കിലും പോവോ? ഒരിക്കലും പോകത്തില്ല. പള്ളിയിൽ പോകുന്നുണ്ടെങ്കിൽ ഒന്നിക്കലും ഒരു 5:30 മണിയിൽ 6 മണി ഇങ്ങനെയല്ലേ പോകത്തുള്ളൂ. അപ്പോൾ 4:30 മണിക്ക് പള്ളിയിൽ പോകുന്നത് എന്ന് പറഞ്ഞാൽ അതിൽ ശരിക്കും ഒരു അന്വേഷണം നടത്തണം. ഈ 4:30 മണിക്ക് പോകുമ്പോൾ ഇത്രയും വലിയ വീട്ടിൽ നിന്ന്, അത് മാത്രവുമല്ല ഈ കുര്യാക്കോസ് എന്ന് പറയുന്നയാളും അയാളുടെ ഭാര്യയും മാത്രമേ ഉള്ളൂ. ആ വീട്ടിൽ നിന്നും ഒരാൾ പോകുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, ആ ഒരു ഏരിയ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വീടുകളിലും തന്നെ പട്ടികളുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു അനക്കം കേട്ട് കഴിഞ്ഞാൽ തന്നെ പട്ടികൾ നല്ല രീതിയിൽ കുരക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് അതുപോലും ഇവർ അറിഞ്ഞിട്ടില്ലേ എന്നുള്ള ഒരു സംശയം, അതൊരു വലിയ സംശയം തന്നെയാണ്. അപ്പോൾ ഈ സംശയങ്ങളൊക്കെ കാണുമ്പോൾ രാത്രി ഭർത്താവ് വിളിക്കുന്നു, അതുപോലെ തന്നെ ഈ തന്തയാണെങ്കിൽ എനിക്ക് കഴിയില്ല നോക്കാൻ, നിന്നെയും നിന്റെ കുഞ്ഞുങ്ങളെയും എനിക്ക് വലിക്കാൻ കഴിയില്ല എന്നുള്ള തരത്തിൽ അങ്ങനെ ആകുമ്പോഴാണ് അവർ ഈ ഒരു കടുങ്കൈ ചെയ്തത് എന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്നോ രണ്ടോ കൊണ്ട് ദിവസം കൊണ്ട് അവസാനിക്കേണ്ട ഒരു കേസായിരുന്നു. ചില മാധ്യമ പ്രവർത്തകരുടെ ഇടപെടൽ മൂലം മാത്രമാണ് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ആൾക്കാർ അറിഞ്ഞതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നോബി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യ മൃഗത്തെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് പോലും പോയത് എന്നുള്ളതാണ്. അതുപോലെ പള്ളിയിലെ അച്ഛൻ എന്ന് പറയുന്ന വികാരി അച്ഛൻ്റെ പിന്നെ എന്താ പറയുക അയാളുടെ എല്ലാം പിന്നെ റദ്ദാക്കിയിട്ട് അയാളെ കൂടെ നാട്ടിലേക്ക് വിടും എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ അയാളുടെ ഈ അച്ഛൻ പട്ടം വരെ റദ്ദാക്കണമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരാളെ, ഇങ്ങനെ ഒരു കുടുംബം ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പള്ളിയുമായിട്ട് സഹകരിപ്പിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്താണ് ഈ നോബിക്ക് വേണ്ടിയിട്ട് ഇവർ ശക്തമായിട്ട് വാദിക്കുന്നുണ്ട്. അതായത് പിന്നെ ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നോക്കുന്നുണ്ട്. പക്ഷേ ജാമ്യം നൽകരുത് എന്നാണ് ഈ പിന്നെ വക്കീലന്മാർ വാദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ജാമ്യം കിട്ടിയിട്ടില്ല ഇതുവരെ. കാരണം അവൻ ജാമ്യത്തിലിറങ്ങാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അവൻ അന്ന് കാണിച്ചു കൂട്ടിയതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അന്ന് കാണിച്ചു കൂട്ടിയ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവനൊന്നും പ്രത്യേകിച്ച് ഈ പിന്നെന്താ പറയേണ്ടത് പിന്നെ വിഷമമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ആ ഒരു കാര്യം മാത്രമാണ് ഇപ്പോഴും എന്ന് പറഞ്ഞിങ്ങനെ സമൂഹത്തിൽ ഇങ്ങനെ പൊങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ ഇതിവിടെയൊന്നും വെച്ച് നിർത്താൻ പാടില്ല. ഇവന് കൃത്യമായിട്ട് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നത് വരെ എല്ലാവരും ഉണർന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. കാരണം ഒരാൾക്ക് പോലും ഇനി ഒരു വീട്ടിലും ഇതുപോലൊരു ഗതി ഉണ്ടാകാൻ പാടില്ല. സ്വന്തം വീട്ടിൽ സ്വന്തം തന്ത പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഉണ്ടെങ്കിൽ മാത്രം മക്കളെ മതി, അല്ലെങ്കിൽ പൈസയുള്ള മക്കളെ മാത്രം മതി, വേറെ ആരെയും വേണ്ട എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഇത് മാറണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പിന്നെ എനിക്കൊരു ലൈക്കും തരണം. Bye bye.